Varantharappilly ഗ്രാമപഞ്ചായത്ത് 5 ലക്ഷം രൂപ ചെലവിൽ എച്ചിപ്പാറ ട്രൈബൽ സ്കൂളിൽ സജ്ജീകരിച്ച ആധുനിക രീതിയിലുള്ള കമ്പ്യൂട്ടർ ലാബ് തുറന്നു. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ടി.ജി. അശോകൻ അധ്യക്ഷനായി. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ അഷ്റഫ് ചാലിയത്തോടി, വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷ ബിന്ദു ബഷീർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ റോസരി തോമസ്, പഞ്ചായത്ത് അംഗം എം.ബി. ജലാൽ, നന്ദിപുലം GUP school പ്രധാനാധ്യാപിക വി.എ. ശ്രീജയ, PTA president E M. Shahir, Echippara GTS പ്രധാനാധ്യാപിക ടി.എ. വാസന്തി എന്നിവർ സംസാരിച്ചു.
നേരത്തെ ആമുഖ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ തന്നെ അറിവുകൾ വിരൽത്തുമ്പിലേക്ക്. 2024, 23-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് നമ്മുടെ എച്ചിപ്പാറ ട്രൈബൽ സ്കൂളിന് 5 ലക്ഷം തുക വകയിരുത്തിക്കൊണ്ടാണ് ഇന്ന് ഈ കമ്പ്യൂട്ടർ ലാബിന്റെ സമുച്ചയം ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുന്നത്.
മിടുക്കന്മാരുമായിട്ടുള്ള കുട്ടികൾക്ക് അങ്ങനെ അറിവ് വിരൽത്തുമ്പിൽ കിട്ടാൻ പോവാണ്. നമ്മൾ ഏറെ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ സ്കൂളിലെ സ്വന്തമായിട്ടൊരു കമ്പ്യൂട്ടർ ലാബ്.
വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് എച്ചിപ്പാറ ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലെ പ്രധാനാധ്യാപിക എന്ന നിലയ്ക്ക് ഞാൻ. കാരണം ഈ വിദ്യാലയത്തിൽ ഞാൻ വന്നിട്ട് ഇത് മൂന്നാമത്തെ വർഷമാണ്.
സ്കൂളുകളുടെ കാര്യം പറഞ്ഞാൽ ടീച്ചർ അത് ഏത് രീതിയിലാണ് നമ്മൾക്കത് ചെയ്തു തരാൻ പറ്റുന്നതോ ആ രീതിയിലൊക്കെ നമ്മുടെ സ്കൂളായിട്ട് സുന്ദരമായ സ്കൂളായിട്ട് ടീച്ചർ സ്കൂൾ.
GTS Echippara സ്കൂളിന് ഇന്ന് ഒരു ആധുനിക സൗകര്യങ്ങളോടുകൂടിയ കമ്പ്യൂട്ടർ ലാബ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു.
ഒട്ടുമിക്ക സ്കൂളുകളും വിദ്യാഭ്യാസ മേഖലയിൽ വളരെ പുരോഗതി നേടിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്, അല്ലേ? കുട്ടികൾക്ക് വേണ്ടി എന്തെല്ലാം പദ്ധതികളാണ് നമ്മുടെ സർക്കാർ, കേരള സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്.
ഒരു പദ്ധതി അത് വിഭാവനം ചെയ്ത് നമ്മളിലേക്ക് എത്തി, അത് ഉദ്ഘാടനം നിർവഹിച്ചതിന് ശേഷം അത് അങ്ങനെ തന്നെ പൊടി പിടിച്ച് കിടക്കുന്ന ഒരു രീതിയിലേക്ക് പോകരുത്.
ഈ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ നമുക്ക് നല്ലൊരു കമ്പ്യൂട്ടർ ലാബ് തന്നെയാണ് ലഭിച്ചത്. ഇതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു.
നമ്മുടെ വാർഡ് മെമ്പർക്കും എന്റെ വ്യക്തിപരമായ പേരിലും ഈ സ്കൂളിന്റെ പേരിൽ PTA പേരിലും നന്ദി, നന്ദി.